ഇവിടെ ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇവർ നോക്കുന്നത്? ഈ രാജ്യത്തെ സംഘടിതമായിട്ടുള്ള മതന്യൂനപക്ഷ വോട്ട് ബാങ്കിന് വേണ്ടി അങ്ങേയറ്റത്തെ പ്രീണന രാഷ്ട്രീയമായിട്ട് നടക്കുന്ന ഈ രണ്ട് കൂട്ടരെയും രാജ്യം തിരസ്കരിച്ചു കളഞ്ഞു. ഈ രാജ്യത്തെ ഇവരുടെ കട പൂട്ടിക്കഴിഞ്ഞു. ആ കട പൂട്ടിയ രണ്ടാളുകൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാണ്. കേരളം മാത്രം ഒരു തുരുത്തായിട്ട് ഇപ്പൊ ഇവിടെ മാറി നിൽക്കുകയാണ്. അപ്പോൾ മാഷ് കേരള മോഡലിനെ കുറിച്ച് പറഞ്ഞു. ഈ കേരള മോഡൽ വാസ്തവത്തിൽ നമ്മൾ തിരുവനന്തപുരത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ ഞാൻ അതിനെയൊന്നും തള്ളിപ്പറയും, പൂർണ്ണമായും തള്ളിപ്പറയല്ല. പക്ഷേ തിരുവ നമ്മുടെ രാ സംസ്ഥാനം ഭരിച്ചിട്ടുള്ള തിരുവിതാംകൂർ രാജകുടുംബം അടക്കമുള്ളവരുടെ സംഭാവന അതിലുണ്ട്. മാഷിന്റെ പാർട്ടിയുടെ മാത്രം സംഭാവനയൊന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചല്ലോ ബംഗാൾ, എന്തേ ബംഗാൾ മോഡൽ എന്ന് പറയാത്തത്? എന്തേ ബംഗാൾ മോഡൽ എന്ന് പറയാത്തത്? എന്തേ ത്രിപുര മോഡൽ എന്ന് പറയാത്തത്? അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകതയോ സവിശേഷതയോ ഒന്നുമല്ല. ഭൂമിശാസ്ത്രപരമായി ചരിത്രപരമായി നമുക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈദേശിക ആക്രമണങ്ങൾ ഏറ്റവും കുറവ് കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടേത്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട്, ആ കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ പ്രകൃതി കനിഞ്ഞ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള നമ്മുടെ പ്രകൃതി സൗന്ദര്യം കൊണ്ടൊക്കെ നമ്മൾ വാസ്തവത്തിൽ എത്രയോ മുൻപിലെത്തേണ്ടതായിരുന്നു. ഇവിടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ച് കളിക്കുകയാണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ചിട്ടാണ് കളി കളി മുഴുവൻ. ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ലോകത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ വളരെ മുൻപിലാണ്, യൂറോപ്പിനേക്കാളും മുമ്പിലാണ്, അതല്ലെങ്കിൽ അമേരിക്കയെക്കാളും മുമ്പിലാണ് എന്ന് കരുതിയിട്ട് അമേരിക്കയേക്കാൾ സാമ്പത്തികമായിട്ടുള്ള ശക്തിയാണ് ക്യൂബ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുന്ന ക്യൂബ മുകുന്ദന്മാരുണ്ടാവാം. ക്യൂബ മാത്തായ സംഭവം, ക്യൂബ എന്നുള്ള മരുന്ന് കാത്തിരിക്കുന്ന ഒരുപാട് പാവങ്ങൾ ഇപ്പോഴും ഉണ്ട് നാട്ടിൽ. അത്ഭുത മരുന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ രാജ്യത്തിന്റെ ആന്തരികമായ ശക്തിയിൽ ഒരു വിശ്വാസവും ഇവർക്കില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ, ഞാൻ ഊന്നി പറയാനതാ കാരണം, നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ സയന്റിസ്റ്റുകൾ വികസിപ്പിച്ച കോവാക്സിനെതിരായിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട പ്രചരണം നടത്തിയതാരാ? ഇവിടെ കൊണ്ടുവന്ന് കെട്ടിപ്പൂട്ടി അകത്ത് വെച്ചില്ലേ ഇവിടുത്തെ ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും? ഇത് ഗുണനിലവാരമില്ലാത്താണെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള മരുന്ന് കമ്പനികൾക്ക് വേണ്ടി ഇവിടെ പ്രചരണം നടത്തിയതാരാ? നമ്മുടെ രാജ്യത്തിന്റെ ആന്തരികമായിട്ടുള്ള കഴിവിൽ, ആന്തരികമായിട്ടുള്ള ശക്തിയിൽ, നമ്മുടെ ജനങ്ങളുടെ ശക്തിയിൽ ഇവർക്കൊരു വിശ്വാസവുമില്ല. അതുകൊണ്ടാണല്ലോ തോമസ് ഐസക് പറഞ്ഞത് ഡിജിറ്റൽ എക്കോണമി ഒന്നും ഇവിടെ നടപ്പാവില്ല കേട്ടോ എന്ന്, അല്ലേ? ഓർമ്മയില്ലേ? ഇപ്പോഴും ആ പഴയ കാര്യങ്ങൾ കിടന്ന് കളിക്കാണ്. ഇവരുടെ എല്ലാ പോളിസികളും ഇവരുടെ എല്ലാ നയങ്ങളും തെറ്റാണ് സർ. ലോകം ഒരുപാട് മുന്നോട്ട് പോയി, ചെറുപ്പക്കാർ ഒരുപാട് മുന്നോട്ട് വന്നു, ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു, ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്തു, ഈ രാജ്യവും മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള നറേറ്റീവുകൾ ഇനി വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് ആമുഖമായി പറയാനുള്ളത്. ദീർഘമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വാചകസരത്ത് നടത്തിയിട്ട് സംസാരിക്കാനല്ല, ഇനി ഫാക്ച്വലായിട്ട് കണക്കുകൾ വെച്ചിട്ടാണ് കേന്ദ്ര അവഗണനയെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ തയ്യാറാണ്. ഒറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജി എസ് ടി കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ജി എസ് ടി കോമ്പൻസേഷൻ നിങ്ങൾ ചിന്തിക്കുന്ന കുട്ടികളോടുണ്ടല്ലോ, ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടാൻ കേരളത്തിന് അർഹതയുണ്ടോ? അപ്പുറത്തിരിക്കുന്ന ഹസൻ സാറ് പറയട്ടെ. എന്തു വലിയ എന്തു വലിയ ഒരു തെറ്റായിട്ടുള്ള നറേറ്റീവാണ് ഉണ്ടാക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ഇതാ അവഗണിക്കുന്നേ. ദക്ഷിണേന്ത്യൻ ഒരു പ്രത്യേക അജണ്ടയാണത്. രാജ്യത്ത് വിഘടനവാദം വളർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അജണ്ട മാത്രമാണ് ഇത്തരത്തിലുള്ള നറേറ്റീവ് സൃഷ്ടിക്കുന്നത്.
നമുക്ക് വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട്
അത് അത് അല്ല, അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയുകയാണ്. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുമ്പോൾ താങ്കൾ പറയണമായിരുന്നു വിഷയത്തിൽ ഊന്നി നിൽക്കാൻ.